Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നഗരസഭയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ ഫയലുകൾ കെട്ടിക്കിടക്കുന്നുവെന്നും ചെറുതും വലുതുമായ നിരവധി ആവശ്യങ്ങൾക്ക് പരിഹാരമില്ലാതെ പൊതുജനം മാസങ്ങളായി നഗരസഭയിൽ കയറിയിറങ്ങുന്നുവെന്നും നിലമ്പൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പറഞ്ഞു. കഴിഞ്ഞ 10 മാസത്തിലേറെയായി സെക്രട്ടറി ഇല്ലാതായിട്ട് നാളിതുവരെ പുതിയ സെക്രട്ടറി വന്നില്ല. സൂപ്രണ്ട് വന്നു. സെക്രട്ടറിയുടെ ചുമതലയുണ്ടായിരുന്ന സൂപ്രണ്ട് കഴിഞ്ഞ ദിവസം സ്ഥലം മാറിപ്പോയി. എന്നാൽ തൊട്ടു താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് ലോഗിൻ മാറ്റി നൽകണമെന്ന വ്യവസ്ഥ പാലിക്കാത്തതു കാരണം ഫയലുകൾ നീക്കാൻ കഴിയാതെ പൊതുജനം ബുദ്ധിമുട്ടിലായെന്ന് പാലോളി മെഹബൂബ് ആരോപിച്ചു.
നിലമ്പൂർ നഗരസഭയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ മാസങ്ങളായി ചെറുതും വലുതുമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നഗരസഭയിൽ പൊതുജനങ്ങൾ കയറിയിറങ്ങുകയാണ്. നഗരസഭാ സെക്രട്ടറി കഴിഞ്ഞ 10 മാസത്തിലേറെക്കാലമായി സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. നഗരസഭാ സെക്രട്ടറി ഇല്ല നിലമ്പൂർ നഗരസഭയിൽ. മാസങ്ങൾ കഴിഞ്ഞ് സൂപ്രണ്ട് വന്ന് സൂപ്രണ്ടിന് നഗരസഭാ സെക്രട്ടറിയുടെ ചാർജ് കൊടുത്ത് സെക്രട്ടറിയുടെ ചാർജ് വഹിച്ചിരുന്ന സൂപ്രണ്ട് റിലീവ് ചെയ്തപ്പോൾ പകരം ലോഗിൻ മാറ്റിക്കൊടുക്കാത്തത് കാരണം നഗരസഭാ സെക്രട്ടറിയുടെയും സൂപ്രണ്ടിനെയും താഴെയുള്ള ജീവനക്കാർക്ക് ഫയലുകൾ നീക്കാൻ കഴിയാത്ത സ്തംഭനാവസ്ഥ നിലനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ നിലമ്പൂർ നഗരസഭയിൽ ഭരണസ്തംഭനമാണ്. നഗരസഭാ സെക്രട്ടറി ഇല്ല, സൂപ്രണ്ടില്ല, മുനിസിപ്പൽ എഞ്ചിനീയർ ഇല്ല, അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പിലെ ഓവർസിയർമാരില്ല, JHIമാരില്ല. മാസങ്ങളായി ഈ നില തുടർന്ന് പോകുമ്പോൾ ഇതിനൊരു പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഈ ജനന മരണ രജിസ്ട്രേഷന്റെ ചുമതലയുള്ള HI സ്ഥലം മാറിപ്പോയി പുതിയ ആൾ വന്നപ്പോൾ ലോഗിൻ മാറ്റാത്തത് കാരണം ജനനവും മരണവും രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്ത അവസ്ഥ നിലനിൽക്കുകയാണ്. അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള വിഷയം, ഈ ഉദ്യോഗസ്ഥനാണ് വിവാഹ രജിസ്ട്രേഷൻ നടത്തേണ്ടത്. വിവാഹ രജിസ്ട്രേഷന് ഈ വിവാഹം കഴിഞ്ഞ കുട്ടികൾ, നവദമ്പതികൾ മുനിസിപ്പാലിറ്റിയിൽ വന്നാൽ രജിസ്ട്രേഷൻ നടത്താൻ കഴിയാതെ നിൽക്കുകയാണ്. പല ആളുകൾക്കും വിദേശത്തേക്ക് തിരിച്ചു പോകണം, ജോലി ചെയ്യുന്ന മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകണം. പല ആളുകൾക്കും പാസ്പോർട്ട് പുതുക്കണമെങ്കിൽ വധുവിന്റെ കൂടി പേര് ചേർക്കണം, ഇപ്പുറത്താണെങ്കിൽ ഭർത്താവിന്റെ പേര് ചേർക്കണം, എന്നാലേ ഇവർക്ക് വിദേശത്തേക്ക് പോകാൻ പറ്റൂ എന്ന അവസ്ഥ നിലനിൽക്കുകയാണ്. ഇതെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. ഇത് ഈ പറഞ്ഞ രീതിയിൽ ഉദ്യോഗസ്ഥന്മാരില്ലാത്ത പ്രശ്നം കാരണം സാധാരണക്കാരായ ആളുകൾ നിലമ്പൂർ നഗരസഭയിൽ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ലോഗിൻ മാറ്റിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു സെക്രട്ടറിയോ സൂപ്രണ്ടോ പോകുമ്പോൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. പക്ഷേ ആ ഉത്തരവാദിത്തം ഇവിടെ നിറവേറ്റാത്തത് കാരണം ഫയലുകളും താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് നീക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സ്തംഭനം നിലനിൽക്കുകയാണ്.
ജനന മരണ രജിസ്ട്രാളിന്റെ ചുമതലയുള്ള HI പോസ്റ്റിലുള്ളയാൾ സ്ഥലം മാറി പുതിയയാൾ വന്നെങ്കിലും ലോഗിൻ മാറ്റാത്തത് കാരണം വിവാഹ രജിസ്ട്രേഷൻ ഉൾപ്പെടെ മുടങ്ങി. വിദേശത്തേക്കും മറ്റു ജോലികളിലേക്കും വിവാഹ രജിസ്ട്രേഷനു ശേഷം പോകേണ്ടവർ, പാസ്പോർട്ടിൽ വധുവിന്റെ പേര് ഉൾപ്പെടുത്തേണ്ടവരും പ്രയാസത്തിലായി. വീടിന്റെ നമ്പർ ഇടേണ്ടവരും നികുതി പുതുക്കേണ്ടവരും ഉൾപ്പെടെ മാസങ്ങളായി പ്രയാസമനുഭവിക്കുകയാണ്. സെക്രട്ടറിയും സൂപ്രണ്ടുമില്ല, ക്ലീൻ സിറ്റി ഓഫീസറില്ല, JHIമാരില്ല, പൊതുമരാമത്ത് ഓവർസിയർമാർ ആവശ്യത്തിനില്ല. യഥാർത്ഥത്തിൽ നഗരസഭയിൽ ഭരണസ്തംഭനമാണ് നിലനിൽക്കുന്നത്. നഗരസഭ ഭരിക്കുന്നത് LDF സംസ്ഥാന ഭരണവും LDF CPMന്റെയും CPIയുടെയും ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ഈ ഭരണസമിതിയിലുണ്ടായിട്ടും ആവശ്യത്തിന് ജീവനക്കാരെ കിട്ടാതെ വരുന്നത് അപമാനകരമാണെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു. ഓവർസിയർമാരും JHIയും ഇല്ലാത്തത് കാരണം ഈ മഴക്കാലത്ത് അത്യാവശ്യമായി ഇടപെടേണ്ട ആരോഗ്യവകുപ്പും പൊതുമരാമത്ത് വകുപ്പും നിശ്ചലമായ അവസ്ഥയാണ്. ഈ വിഷയത്തിൽ അടിയന്തര തീരുമാനമുണ്ടാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും വകുപ്പ് മേധാവികൾക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.